എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ദേവീഭഗവതം ഒന്നാം സ്കന്ധം 17-ാം അധ്യായം. സൂതൻ തുടർന്നു പറയുന്നു. അച്ഛനായ വേദവ്യാസനോട് ഇപ്രകാരം പറഞ്ഞുകൊണ്ട് പുത്രനായ ശുകൻ കാൽക്കൽ വീണു. മിഥിലയിലേക്ക് പോകാൻ ആഗ്രഹിച്ച് മഹാമനസ്കനായ അദ്ദേഹം കൈകൂപ്പിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മഹാഭാഗ, ഞാൻ അവിടത്തോട് യാത്ര ചോദിക്കുന്നു. അവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യമാണല്ലോ അവിടുന്ന് പറഞ്ഞത്. ജനകൻ ഭരിക്കുന്ന വിദേഹ ജനതയെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അധർമ്മചാരികൾക്ക് ശിക്ഷ നൽകാതെ ജനകൻ എങ്ങനെ രാജ്യം ഭരിക്കുന്നു? ശിക്ഷ നൽകാത്ത പക്ഷം മനുഷ്യർ ധർമ്മനിഷ്ഠരായിരിക്കുകയില്ല. ശിക്ഷയിലുള്ള ഭയമാണ് ധർമ്മമനുസരിക്കാൻ കാരണമെന്ന് മനു തുടങ്ങിയവർ പറഞ്ഞിട്ടുമുണ്ട്. എന്നിരിക്കെ ശിക്ഷ നൽകാതെ ആ ജനകൻ എങ്ങനെ രാജ്യം ഭരിക്കും എന്നാണ് എൻ്റെ ഏറ്റവും വലിയ സംശയം. എൻ്റെ ഈ മാതാവ് വന്ധ്യയാണെന്ന് പറയുന്ന മാതിരിയാണെന്ന് തോന്നുന്നു രാജാവിൻ്റെ ഭരണം. മഹാശയ, ഞാൻ യാത്ര ചോദിക്കുകയാണ്. ആ ഭാഗം ഇങ്ങനെ. സൂതൻ പറഞ്ഞു: വിട ചോദിപ്പൂ ഞാൻ ഗ്രാഹ്യമത്രേ ജനക നിൻമൊഴി, കാണാനിച്ഛിപ്പൂ ജനകൻ വാഴും വൈദേഹമാംപുരം. ദണ്ഡം കൂടാതെ ജനകൻ രാജ്യം ശാസിപ്പതെങ്ങനെ? ധർമ്മത്തിലെന്നും വർത്തിക്കാ ദണ്ഡമില്ലെങ്കിലോ ജനം. ധർമ്മത്തിൻ കാരണം ദണ്ഡമെന്നോതി മനു തൊട്ടവർ ഭരിപ്പതെങ്ങനെ നൃപനെന്നതാണിങ്ങു സംശയം. വന്ധ്യയാം ഇവളെന്നമ്മ എന്ന പോലെ വിചേഷ്ടിതം. വിട ചോദിപ്പൂ ഞാൻ താതാ പോയി വരട്ടെ പരം തപ. പുത്രന്റെ ഈ വാക്കുകൾ കേട്ട് യാത്രയ്ക്കായി ഒരുങ്ങി നിൽക്കുന്ന മകനെ കണ്ട് വ്യാസൻ ഇപ്രകാരം പറഞ്ഞു: മകനെ ശുക, മംഗളം ഭവിക്കട്ടെ. മഹാബുദ്ധി, നിനക്ക് ദീർഘായുസും ഉണ്ടാകട്ടെ. എനിക്ക് വാക്കു തന്നിട്ട് നിനക്ക് ഇഷ്ടം പോലെ പോകാം. പോയിട്ട് വീണ്ടും എൻ്റെ ഉത്തമമായ ഈ ആശ്രമത്തിലേക്ക് തന്നെ മടങ്ങി വരണം. മകനെ, ഒരു തരത്തിലും നീ മറ്റൊരിടത്തേക്കും പോവരുത്. നിന്റെ മുഖകമലം കണ്ടുകൊണ്ട് എനിക്ക് സുഖമായി ജീവിക്കാം. അത് കാണാതെ കഴിയുക പ്രയാസകരം തന്നെ. മകനെ, നീയാണ് എൻ്റെ പ്രാണൻ. ജനക മഹാരാജാവിനെ കണ്ട് സംശയ നിവൃത്തി വരുത്തിയ ശേഷം ഇവിടെ വന്ന് വേദാധ്യയനത്തിൽ മുഴുകി സുഖമായി ജീവിക്കുക. ആ ഭാഗം ഇങ്ങനെ. മംഗളം പുത്ര, ദീർഘായുസായി ഭവിക്ക മഹാമതേ. പോയാലും എന്നോട് സത്യം ചെയ്ത ശേഷം യഥാസുഖം തിരിച്ചു വരണം. പോയാലിങ്ങീ പുണ്യാശ്രമത്തിൽ നീ മറ്റെങ്ങുമേതുമട്ടും നീ പോകാൻ പാടില്ലൊരിക്കലും. നിൻ മുഖാംഭോരുഹം കണ്ട് സതതം വാഴുകയാണ് ഞാൻ. കാണാഞ്ഞാലഴലുണ്ടാവും മകനെ, പ്രാണനാണു നീ. വിദേഹനെ കണ്ടു നിന്റെ സന്ദേഹം തീർത്തു നീ സുധാ. ഇങ്ങു വന്നു സുഖം വാഴ്ക വേദാധ്യയന നിഷ്ഠനായി. സൂതൻ മുനിമാരോട് തുടർന്നു പറയുന്നു. സംപൂജ്യനായ പിതാവിനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച ശേഷം വില്ലിൽ നിന്ന് വിട്ട ശരം പോലെ ശുകൻ അതിവേഗം അവിടെ നിന്നും നിർഗമിച്ചു. പലവിധത്തിലുള്ള പ്രദേശങ്ങളെയും ധനവാന്മാരായ ആളുകളെയും വനങ്ങളെയും മരങ്ങളെയും വിളഭൂമികളെയും കണ്ടുകൊണ്ട് തപസ്സനുഷ്ഠിക്കുന്ന താപസന്മാരെയും യാഗത്തിനു വേണ്ടി ദീക്ഷ വരിച്ചിരിക്കുന്നവരെയും യോഗാഭ്യാസനത്തിൽ മുഴുകിയവരെയും വനവാസം വരിച്ച യോഗികളെയും വാനപ്രസ്ഥരെയും ശൈവന്മാരെയും പാശുപതന്മാരെയും സൂര്യോപാസകന്മാരെയും ശാക്തേയന്മാരെയും വൈഷ്ണവന്മാരെയും വിഭിന്ന ധർമാനുഷ്ഠാനങ്ങളെയും കണ്ടുകൊണ്ട് അത്ഭുതപ്പെട്ട് ശുകമുനി യാത്ര തുടർന്നു. 2 വർഷം കൊണ്ട് മേരുപർവ്വതത്തെയും 1 വർഷം കൊണ്ട് ഹിമാലയ പർവ്വതത്തെയും കടന്ന് മഹാബുദ്ധിമാനായ അദ്ദേഹം മിഥിലാപുരത്തിൽ എത്തിച്ചേർന്നു. മിഥിലാപുരിയിലേക്ക് കടന്നപ്പോഴേക്കും അതിന്റെ സർവ്വവിധമായ സമൃദ്ധിയും അദ്ദേഹം കണ്ടു. സുഖികളും സദാചാരത്തിൽ അടിയുറച്ചവരുമാണ് പ്രജകളെല്ലാമെന്നും അദ്ദേഹം മനസ്സിലാക്കി. ദ്വാരപാലൻ തടഞ്ഞുകൊണ്ട് ചോദിച്ചു, ഇവിടെ വന്ന നീ ആര്? എന്തിനു വന്നു? അവൻ ഇങ്ങനെ ചോദിച്ചിട്ടും അദ്ദേഹം മറുപടിയൊന്നും പറഞ്ഞില്ല. നഗരദ്വാരത്തിൽ വെച്ച് തടയപ്പെട്ട അദ്ദേഹം വിസ്മയസ്തബ്ധനായി ഒന്നും പറയാതെ ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ തൂണുപോലെ നിന്നു. ദ്വാരപാലകൻ ഇപ്രകാരം ചോദിച്ചു, അല്ലയോ ബ്രാഹ്മണ, അങ്ങ് മൂകനോ? എന്തിനാണ് ഇവിടെ വന്നതെന്ന് പറയൂ. ഇങ്ങനെ അനങ്ങാതെ നിന്നാൽ ഒരു കാര്യവും നടക്കില്ലെന്ന് ഉറപ്പാണ്. ഹേ ബ്രാഹ്മണ, രാജകൽപ്പനയനുസരിച്ച് എപ്പോഴും ആരെയും നഗരത്തിലേക്ക് കടത്തിവിടൂ. കുലവും ശീലവും അറിയാൻ പാടില്ലാത്ത ആർക്കും ഒരു വിധത്തിലും അകത്തേക്ക് പ്രവേശനമില്ല. തേജസ്വിയായ അങ്ങ് വേദവിത്തായ ഒരു ബ്രാഹ്മണനാണെന്ന് തീർച്ചയാണ്. ബഹുമാനം കാട്ടുന്നവനെ ഏതാണ് കുലമെന്നും എന്താണ് കാര്യമെന്നും എന്നോട് പറഞ്ഞിട്ട് അകത്തേക്ക് ഇഷ്ടം പോലെ പൊയ്ക്കൊള്ളൂ. നഗരദ്വാരപാലകൻ പറയുന്നത് കേട്ട് ശ്രീശുകൻ ഇപ്രകാരം പറഞ്ഞു, എന്തിനാണോ ഇങ്ങോട്ട് വന്നത് ആ കാര്യം നിന്റെ വാക്കുകളിൽ തന്നെ ഞാൻ നേടിക്കഴിഞ്ഞു. വിദേഹ നഗരം കാണുന്നതിന് അകത്തേക്ക് കടക്കാൻ തന്നെ പ്രയാസം. ദുർബുദ്ധിയായ എന്റെ ദുരാഗ്രഹം മാത്രമായിരുന്നു ഇത്. രാജാവിനെ കാണാൻ വേണ്ടി 2 പർവ്വതങ്ങൾ കടന്ന് ഏറെ ദൂരം നടന്ന് ഇവിടെ വരിക. പിതാവിനാൽ ഞാൻ വഞ്ചിക്കപ്പെട്ടു. ആരെയാണ് ഞാൻ കുറ്റം പറയേണ്ടത്? ഭൂമിയിലെ എന്റെ കർമ്മം തന്നെയാവാം എന്നെ ചുറ്റിക്കുന്നത്. ധനത്തിലുള്ള ആശ നിമിത്തമാണ് മനുഷ്യൻ വട്ടം കറങ്ങുന്നത്. എനിക്ക് അതിൽ ആശയില്ലെങ്കിലും ഭ്രമം കൊണ്ട് ഞാനും ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നു. മോഹത്തിൽ മുഴുകുന്നില്ലെങ്കിൽ ആശയറ്റവനാണ് എന്നും സുഖം. എനിക്ക് ആശയില്ല, എങ്കിലും ഞാൻ മോഹസാഗരത്തിൽ മുഴുകിയവനാണ്. മേരു എവിടെ? ഈ മിഥില എവിടെ? നടന്നു തന്നെ ഇവിടെ എത്തുകയും ചെയ്തു. ഈ പരിശ്രമത്തിന്റെ ഫലം എന്താണ്? വിധി എന്നെ ഇപ്പോൾ വഞ്ചിച്ചിരിക്കുകയാണല്ലോ. ശുഭമായാലും അശുഭമായാലും പ്രാരബ്ധം അനുഭവിക്കുക തന്നെ വേണം. പ്രാരബ്ധമാണ് മനുഷ്യനെ കൊണ്ട് ഓരോന്നും ചെയ്യിക്കുന്നത്. ഏത് ഉദ്യമവും എന്നും അതിന് കീഴ്പ്പെട്ടിരിക്കുന്നു. എന്തിനായിരുന്നു എൻ്റെ ഈ പരിശ്രമം? ഇവിടെ തീർത്ഥവുമില്ല, വേദവുമില്ല, വിദേഹരാജാവിന്റെ പുറത്തിലേക്ക് പ്രവേശനവുമില്ല. ഇങ്ങനെ പറഞ്ഞു നിർത്തിയിട്ട് അദ്ദേഹം മൗനിയെപ്പോലെ നിൽപ്പായി. ജ്ഞാനിയായ ഏതോ ഒരു ബ്രാഹ്മണനാണെന്ന് ദ്വാരപാലകനും മനസ്സിലായി. അങ്ങനെ നിന്ന മുനിയോട് ദ്വാരപാലകൻ വളരെ അനുനയമായി പറഞ്ഞു, ഹേ ബ്രാഹ്മണോത്തമ, അങ്ങേക്ക് പോകേണ്ട കാര്യമുള്ളിടത്തേക്ക് യഥേഷ്ടം പോയാലും. ഹേ മഹാഭാഗ്യവാനായ ബ്രാഹ്മണ, ഞാൻ അങ്ങയെ തടഞ്ഞ അപരാധം അങ്ങ് ക്ഷമിക്കണം. വിമുക്തന്മാർക്ക് ക്ഷമയാണ് ബലം. ദ്വാരപാലകന്റെ വാക്കുകേട്ട് ശുകൻ ഇപ്രകാരം പറഞ്ഞു, ഹേ ദ്വാരപാലക, നീ എന്താണ് കുറ്റം ചെയ്തത്? ഒരിക്കലും ഒരു തരത്തിലും സ്വാതന്ത്ര്യമില്ലാത്തവനാണ് നീ. തന്റെ പ്രഭുവിന്റെ കാര്യം ഔചിത്യപൂർവ്വം നന്നായി ചെയ്യേണ്ടവനാണ് സേവകൻ. രാജാവിനും ഇതിൽ കുറ്റമില്ല. കാരണം നീ എന്നെ രക്ഷിച്ചുവല്ലോ. കള്ളനാണോ ശത്രുവാണോ എന്ന് വിവേകമുള്ളവർ ഏതു പ്രകാരത്തിലും തിരിച്ചറിയുക തന്നെ വേണം. ഏതു വിധത്തിൽ നോക്കിയാലും കുറ്റം എന്റേതാണ്. കാരണം ഞാനിവിടെ വന്നുവല്ലോ. മറ്റുള്ളവരുടെ ഗൃഹത്തിൽ പോകുന്നത് ഊനതയ്ക്ക് കാരണമാകും. ശുകന്റെ വാക്കുകേട്ട് ദ്വാരപാലകൻ ഇപ്രകാരം പറഞ്ഞു, ഹേ വിപ്ര, എന്താണ് സുഖം, എന്താണ് ദുഃഖം? ശുഭം ആഗ്രഹിക്കുന്നവൻ അവശ്യം ചെയ്യേണ്ടതെന്ത്?
ആരാണ് ശത്രു, ആരാണ് ഹിതം ചെയ്യുന്നത്? ഇതെല്ലാം ഇപ്പോൾ എന്നോട് പറയൂ. ദ്വാരപാലകനോട് ശ്രീശുകൻ ഇപ്രകാരം പറഞ്ഞു: സർവ്വലോകങ്ങളിലും ദ്വൈതഭാവം കാണാം. ജനങ്ങൾ എവിടെയും രണ്ടു തരത്തിലുണ്ട്, ആസക്തനും വിരക്തനും. അവരുടെ മനസ്സും രണ്ടു തരത്തിലാണ്. വിരക്തന്മാർ മൂന്ന് തരക്കാരാണ്: ജ്ഞാതൻ, അജ്ഞാതൻ, മധ്യമൻ. സക്തന്മാർ രണ്ടു തരത്തിലുണ്ട്, മൂർഖനും സമർത്ഥനും. സാമർത്ഥ്യം രണ്ടു തരത്തിലുണ്ടെന്ന് പറയുന്നു: ശാസ്ത്രജ്ഞാനത്തിൽ നിന്നുണ്ടായതും ബുദ്ധിയിൽ നിന്നുണ്ടായതും. യുക്തിയുക്തവും യുക്തിരഹിതവും എന്നിങ്ങനെ ബുദ്ധിയും രണ്ടു വിധമാണ്. ശുകന്റെ വാക്കുകേട്ട് ദ്വാരപാലകൻ ഇപ്രകാരം പറഞ്ഞു: വിജ്ഞനായ ബ്രാഹ്മണോത്തമ, അങ്ങ് പറഞ്ഞതിന്റെ ഒന്നും അർത്ഥം എനിക്കറിയാൻ കഴിവുള്ളതല്ല. അതുകൊണ്ട് എനിക്ക് ശരിക്കും മനസ്സിലാവും വിധം എല്ലാം ഒന്ന് വിസ്തരിച്ചു പറയൂ. ഇത് കേട്ട് ശുകൻ ഇങ്ങനെ പറഞ്ഞു: ആർക്കാണോ ഈ സംസാരത്തിൽ ആസക്തിയുള്ളത് അവനെ നിശ്ചയമായും ആസക്തനാണെന്ന് പറയാം. അവന് പലതരത്തിലുള്ള ദുഃഖങ്ങളും പലതരത്തിലുള്ള സുഖങ്ങളും ഉണ്ടാവുന്നു. ധനം, പുത്രന്മാർ, ഭാര്യ, മാനം, വിജയം ഇവയെല്ലാം ഉണ്ടെങ്കിൽ സുഖം. ഇവയൊന്നും ഇല്ലെങ്കിലോ ഓരോ ക്ഷണവും മഹാദുഃഖവും. സുഖത്തിനുള്ള ഉപായം തേടുകയാണ് അവന്റെ കർത്തവ്യം. ആരാണോ സുഖത്തിന് വിഘ്നമുണ്ടാക്കുന്നത് അവനാണ് അവന്റെ ശത്രു എന്നറിയണം. ഏതു പ്രകാരത്തിലായാലും ആരാണോ സുഖം നൽകുന്നത് അവനാണ് ആസക്തനു മിത്രം. സാമർഥ്യമുള്ളവൻ മോഹിക്കുകയില്ല. എന്നാൽ മൂർഖനാകട്ടെ എവിടെയും മോഹിക്കുകയും ചെയ്യും. വിഷയങ്ങളിൽ വിരക്തി വന്ന ആത്മാരാമന് ഏകാന്തതയിൽ വസിക്കുന്നതും ആത്മാവിനെക്കുറിച്ചും വേദാന്ത വിഷയങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നതുമാണ് സുഖം. ലൗകിക വിഷയങ്ങളെക്കുറിച്ചുള്ള സംസാരം തുടങ്ങിയവയെല്ലാം അവന് ദുഃഖകാരണങ്ങളാണ്. ശുഭം ആഗ്രഹിക്കുന്ന വിദ്വാന് അനേകം ശത്രുക്കളുമുണ്ട്. കാമം, ക്രോധം, മദം തുടങ്ങിയവരാണ് വിവിധ ശത്രുക്കൾ. സന്തോഷമാണ് ഏക ബന്ധു. ബന്ധു എന്ന് പറയാൻ മൂന്ന് ലോകത്തിലും മറ്റാരും ഇല്ല. ദ്വാരപാലകൻ അദ്ദേഹത്തിന്റെ ഈ വാക്കുകേട്ട് വിദ്വാനായ ഒരു ബ്രാഹ്മണനാണ് അദ്ദേഹമെന്ന് മനസ്സിലാക്കി അതിരമ്യമായ ആ പുരത്തിനുള്ളിലേക്ക് കടത്തിവിട്ടു. മൂന്ന് വിധത്തിലുള്ള ജനങ്ങൾ തിങ്ങി നിറഞ്ഞതും പലതരം വിൽപ്പനച്ചരക്കുകൾ കച്ചവടം നടത്തുന്ന തെരുവുകളോട് കൂടിയതുമായ നഗരം കണ്ടുകൊണ്ട് രാഗദ്വേഷങ്ങളോട് കൂടിയതും കാമലോഭ മോഹങ്ങൾ കൊണ്ട് വ്യാകുലമായതും വിദ്വത് ജനങ്ങൾ നിറഞ്ഞതും ധനസമൃദ്ധിയുള്ളതും മഹത്തരവുമായ ആ നഗരം കണ്ടുകൊണ്ട് ശുകൻ യാത്ര തുടർന്നു. നഗരത്തെയും സാത്വികന്മാർ, രാജസർ, താമസർ എന്നിങ്ങനെ മൂന്ന് വിധത്തിലുള്ള ആളുകളെയും കണ്ടുകൊണ്ട് രണ്ടാമതൊരു സൂര്യനോ എന്ന് തോന്നിക്കുമാറ് തേജസ്വിയായ അദ്ദേഹം മുമ്പോട്ട് നടന്ന് രാജമന്ദിരത്തിനു മുമ്പിലെത്തി. ഒരു ദ്വാരപാലകൻ അദ്ദേഹത്തെ അവിടെയും തടഞ്ഞു. അദ്ദേഹമാകട്ടെ മോക്ഷത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഒരു മരപ്പാവയെ പോലെ ആ വാതിൽക്കൽ തന്നെ നിന്നു. തണലും വെയിലും തുല്യമായി കാണുന്ന ആ മഹാതപസ്വി ഏകാന്തത്തിൽ ധ്യാനിച്ചുകൊണ്ട് തൂണുപോലെ ഇളകാതെ നിന്നു. മുഹൂർത്തത്തിനുള്ളിൽ തന്നെ രാജാവിന്റെ അമാത്യൻ കൈകൂപ്പിക്കൊണ്ട് അവിടെ എത്തി. രാജഗൃഹത്തിന്റെ രണ്ടാമത്തെ ഉൾത്തളത്തിലേക്ക് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു. അവിടെയുള്ള ദിവ്യവും മനം കവരുന്നതും പൂവണിഞ്ഞ വിശിഷ്ട തരുക്കൾ ഉള്ളതുമായ ഉദ്യാനം കാണിച്ചു കൊടുത്ത ശേഷം അതിഥി സൽക്കാരവും ചെയ്തിട്ട് അവിടെയുള്ള രാജസേവാ നിരതരും ഗീതവാദ്യാദികളിൽ ചാതുര്യമുള്ളവരുമായ സ്ത്രീകളെ വിളിച്ച് ശുകനെ പരിചരിക്കാൻ ഏർപ്പെടുത്തിയിട്ട് മന്ത്രിസത്തമൻ ആ ഗൃഹത്തിൽ നിന്നും പുറത്തുപോയി. അപ്പോൾ വ്യാസപുത്രൻ അവിടെ തന്നെ നിന്നു. ആ സ്ത്രീകൾ ശുകനെ അത്യന്തം ഭക്തിയോടെ യഥാവിധി പൂജിച്ചു. ദേശകാലങ്ങൾക്കനുസരിച്ചുള്ള പലതരം ഭക്ഷണങ്ങളും നൽകി സന്തോഷിപ്പിച്ചു. പിന്നീട് അന്തഃപുരോദ്യാനവും കാട്ടിക്കൊടുത്തു. മനം കവരുന്ന രൂപസൗന്ദര്യം തികഞ്ഞ മൃദുഭാഷിയായ അദ്ദേഹത്തെ കണ്ടിട്ട് ജിതേന്ദ്രിയനായ മുനിയാണെന്ന് കരുതി അവരെല്ലാം അദ്ദേഹത്തെ പരിചരിച്ചു. ശുദ്ധാത്മാവായ ശുകനാകട്ടെ അവരിൽ മാതൃത്വഭാവം ദർശിച്ചു. ആത്മാരാമനും ക്രോധരഹിതനും സന്തോഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല. ശുകനും അത്തരത്തിൽപ്പെട്ടവനാണ്. പിന്നീട് സായം സന്ധ്യയെ ഉപാസിച്ചുകൊണ്ട് അദ്ദേഹം ധ്യാനത്തിൽ മുഴുകി. ഒരു യാമം ശുകൻ ധ്യാനനിമഗ്നനായിരുന്നു. പിന്നീട് ഉറങ്ങി. രണ്ട് യാമം ഉറങ്ങിയിട്ട് ഉണരുകയും ചെയ്തു. രാത്രിയുടെ അന്ത്യയാമത്തിൽ എഴുന്നേറ്റ് അദ്ദേഹം ധ്യാനത്തിൽ മുഴുകിക്കഴിഞ്ഞു. പിന്നെ കുളിച്ച് പ്രഭാതകർമ്മങ്ങൾ നിർവഹിച്ച ശേഷം ധ്യാനനിമഗ്നനായിരുന്നു. ഇതി ശ്രീമദ് ദേവീ ഭാഗവതം പ്രഥമസ്കന്ധം 17-ാം അധ്യായം സമാപ്തം. ഓം ശ്രീ മഹാദേവ്യേ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു.